Hello, welcome back to my channel. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരു hamper ചെയ്യുന്നതിൻ്റെ കംപ്ലീറ്റ് ഒരു പ്രോസസ്സാണ് കേട്ടോ കാണിക്കാൻ പോണത്. ഒരു ഹാമ്പറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട്, അതായത് മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ പോണതും അതും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ട് പിന്നെ അത് ഡിസ്പാച്ച് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഒരു ഹാമ്പറിന് ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം ഫസ്റ്റിന് നമ്മൾ ചെയ്യേണ്ട കാര്യം അതിന് എന്തൊക്കെയാണ് മെറ്റീരിയൽസ് ആവശ്യമായിട്ടുള്ളത്, അതായത് ആ ഒരു ഹാമ്പറിൽ എന്തൊക്കെയാണ് അവർക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മളൊരു ലിസ്റ്റ് എഴുതി വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഓർഡർ കൺഫേം ചെയ്യാന്ന് പറഞ്ഞത് നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് എന്തെങ്കിലും ഓരോരുത്തരിൽ നിന്ന് വാങ്ങണം കേട്ടോ. എന്നിട്ട് മാത്രമേ നമ്മൾ ഇതേപോലത്തെ വർക്ക്സിൻ്റെയൊക്കെ ഓർഡർ കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം hamper എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കസ്റ്റമർ റിക്വയർ ചെയ്തിട്ടുള്ള കുറേ ഐറ്റംസ് ഇങ്ങോട്ട് വാങ്ങുകയാണല്ലോ, ഈ പെർഫ്യൂം ആണെങ്കിലും ഷർട്ട് ആണെങ്കിലും ഒക്കെ. അപ്പോൾ അത് പിന്നെ ലാസ്റ്റ് ടൈം ഒരു ക്യാൻസൽ ചെയ്താൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വർക്കിന് എന്തായാലും പകുതി എമൗണ്ടെങ്കിലും അഡ്വാൻസ് ആയിട്ട് വാങ്ങിയിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ അഡ്വാൻസ് ഒക്കെ കിട്ടി കൺഫേം ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് ഹാമ്പറിൽ വെക്കേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കസ്റ്റമറിനോട് ചോദിച്ചിട്ട് അതിൻ്റെ ഒരു ലിസ്റ്റ് എഴുതി വെക്കാം. അപ്പോൾ നമുക്കിങ്ങനെ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ ഒന്നും കൂടി ഈസി ആവും. അതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ വേണ്ടി പോണത്. എനിക്കിപ്പോൾ ഓർഡർ കിട്ടിയിട്ടുള്ളത് ഒരു shirt hamper തന്നെയാണ്. ഇതിലൊരു ടീഷർട്ട്, പിന്നെ ഒരു ഫ്രെയിം, പെർഫ്യൂം, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ്, ഇത്രയും ഐറ്റംസാണ് വെക്കാനുള്ളത്. ഫസ്റ്റ് ഒരു പറഞ്ഞത് ഷർട്ട് മതി എന്നായിരുന്നു. പിന്നെ കൺഫേം ചെയ്തതിന് ശേഷം പറഞ്ഞു ടീഷർട്ട് ആക്കാൻ പറ്റുമോ, അതും ഒരു ടൈപ്പ് ഒരു മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മോഡൽ കിട്ടുമോ നോക്കണം. ആൻഡ് കളറും ഒരു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഒരു ലാവൻഡർ, ഒരു പേർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ ആ ഒരു ലാവൻഡർ ഷെയ്ഡ് തന്നെ കിട്ടുമോ നോക്കണം എന്നും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് വേണം എനിക്ക് പോയിട്ട് വാങ്ങാൻ. അപ്പോൾ അങ്ങനെ ലിസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ഓർഡർ കൺഫേം ചെയ്തൊരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ടീഷർട്ട് വാങ്ങാനാണ് പോണത്. അത് പിന്നെ ഓല് കുറേ ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് ഈ ജെൻസിൻ്റെതും കൂടെ അല്ലേ, അപ്പോൾ അത്ര പോയി പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കറിയില്ല എവിടെ നിന്നാണ് കിട്ടുക എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ബ്രദറിൻ്റെ കൂടെ പോകാമെന്ന്, കാരണം ഓൻ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നല്ലോണം യൂസ് ചെയ്യണോണ്ട് തന്നെ ഓർക്കറിയാലോ എവിടെ നിന്നാണ് കിട്ടുക നല്ല കളക്ഷന് കാര്യങ്ങളൊക്കെ. സോ ഞാൻ ഒറ്റയ്ക്ക് പോകണ്ടല്ലോ എന്നും കൂടെ വിചാരിച്ചിട്ട് ഓനെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഓനൊരു ഷോപ്പ് അറിയാം, അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. പിന്നെ സാധാരണ ഒരു ഷർട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൗണിലൊക്കെ ഉള്ള ഏത് ഷോപ്പിൽ പോയാലും കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ടൈപ്പ് ഞാൻ പറഞ്ഞല്ലോ ഓരിങ്ങനെ അയച്ചു തന്നിട്ടുള്ളതാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു കളറും മോഡലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ പോണ പോലെ കുറച്ച് ഷോപ്പ് കണ്ടുപിടിച്ച് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ പോണതിനേക്കാളും കുറച്ച് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആവും. കാരണം ഞങ്ങളിപ്പോൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ദൂരെയാണെങ്കിലൊക്കെ, ഞങ്ങൾക്ക് കുറച്ച് അടുത്താണ്, എന്നാലും ദൂരെയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ചാർജ് കൂടുമല്ലോ. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഹാമ്പറിൻ്റെ പ്രൈസ് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഷോപ്പിലെത്തിയതിന് ശേഷം ആദ്യം തന്നെ ഞാൻ ലാവൻഡർ ഷെയ്ഡിലുള്ള ഇമക്കാണ് കേട്ടോ നോക്കിയത്, കാരണം അതാണല്ലോ വേണ്ടത്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു അവിടെ. സോ അതിന് ഞാൻ ഇങ്ങനെ കസ്റ്റമറിന് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഏതാ വേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടി ഫോട്ടോ അയച്ചു കൊടുത്തതിന് ശേഷം വെയിറ്റ് ചെയ്യായിരുന്നു റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ ഇവിടെ കുറച്ച് ഷർട്ടും ഇങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ, ടീഷർട്ട്സും ഷർട്ടൊക്കെ ഉണ്ട്. ജെൻസിൻ്റെ ഷോപ്പാണ്, എന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഇങ്ങനെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വാങ്ങുന്നൊന്നില്ലെങ്കിലും ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഓല് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി മേ ബി ലാവൻഡർ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബ്ലാക്ക് എടുത്തോണ്ടു എന്നൊക്കെ. അപ്പോൾ ഞാൻ അതും കൂടെ അങ്ങനെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇനി അത് പറ്റിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇങ്ങനെ കുറേ ടൈപ്പ് സെറ്റ് ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എവിടെ കണ്ടാലും ജസ്റ്റ് ഒന്ന് നോക്കും, കാരണം മെയിനായിട്ട് ഞാൻ ഈ ടൈപ്പ് ഇങ്ങനെ ഫുൾ സ്ലീവിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഓല് ഞാൻ അയച്ചു കൊടുത്ത ഫോട്ടോന്ന് ഫസ്റ്റ് കണ്ടത് തന്നെ അവർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ മോഡൽ തന്നെയാണ് കേട്ടോ എനിക്ക് സെൻഡ് ചെയ്ത് തന്നതും. അങ്ങനെ അതൊക്കെ ബില്ല് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ബാക്കി സാധനങ്ങൾ വാങ്ങാനും പ്രിൻ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ടൗണിലേക്ക് പോവാണ്. അപ്പോൾ ബ്രദർ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഓന് പിന്നെ അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഒറ്റക്കാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങണത്. ഇതിനെന്നെ ഓൻ വന്നത് വലിയ കാര്യമാണ്, കാരണം അങ്ങനെ വിളിച്ചാലൊന്നും പോരൂല. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഫ്രെയിമും ഹാമ്പറൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹാമ്പറും ഏത് വാങ്ങണം എന്നുള്ളൊരു വലിയ ഐഡിയ ഒന്നും എനിക്കില്ല. പിന്നെ ഓരും പറഞ്ഞിട്ടൊന്നുമില്ല ഈ ടൈപ്പ് വേണം എന്നങ്ങനെ ഏതും കാണിച്ചു തന്നിട്ടൊന്നുമില്ല. സോ ഞാൻ എനിക്കൊരു ഐഡിയയും പിന്നെ നമ്മുടെ ബഡ്ജറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ബഡ്ജറ്റിനും അനുസരിച്ചുള്ളത് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ നോക്കിയിട്ട് അത്യാവശ്യം സൈസുള്ളതാണ് ഞാൻ എടുക്കുന്നത്, കാരണം ഫ്രെയിമും പിന്നെ ടീഷർട്ടും എല്ലാം ഇൻക്ലൂഡ് ആവണമല്ലോ. അങ്ങനെ ജസ്റ്റ് ഒരു ഹാമ്പർ സെലക്ട് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഫ്രെയിമും കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഫ്രെയിം ഞാൻ വിചാരിച്ചത് ഒന്നെങ്കിൽ വുഡനിൽ തന്നെ ഞാൻ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു വുഡൻ ഷെയ്ഡ് വരുന്നുണ്ടായിരുന്നു. അത് കിട്ടുകയാണെങ്കിൽ അത് വാങ്ങണം, അല്ലെങ്കിൽ വൈറ്റ് എന്നാണ് വിചാരിച്ച്. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റാണ് വാങ്ങിയത്. പിന്നെ റാപ്പിംഗ് ഷീറ്റും അതൊക്കെയാണ് വാങ്ങാണ്ടിരുന്നത്. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങി പോകാൻ വേണ്ടി നിന്നപ്പോൾ അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ലിസ്റ്റ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് പെർഫ്യൂം വാങ്ങിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ വേഗം അതും കൂടെ നോക്കുന്നുണ്ട്. അതാണ് കേട്ടോ ലിസ്റ്റ് ചെയ്ത് വെച്ചാലുള്ള ഉപകാരം, കാരണം നമ്മൾ മറന്നുപോയാലും ജസ്റ്റ് അതൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്തെങ്കിലും ഇനി വാങ്ങാനുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ പെർഫ്യൂമും കൂടെ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നേരെ ഒരു ഈ സ്വീറ്റ്സൊക്കെ കിട്ടുന്ന ഷോപ്പിൽ കണ്ടിട്ട് പോയിട്ടുള്ളത്. ഇവിടുന്ന് കുറച്ച് കിറ്റ് കാറ്റ്സ് വാങ്ങാനുണ്ട്. കിറ്റ് കാറ്റ്സ് വേണമെന്നാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബോക്സ് വാങ്ങിയതിന് ശേഷമാണ് ചോക്ലേറ്റ്സ് വാങ്ങാൻ പോയിട്ടുള്ളത്. നമ്മളെപ്പോഴും ഇതേപോലെ ഹാമ്പർ വാങ്ങിയിട്ട് വേണം ചോക്ലേറ്റ്സും ഫ്ലവേഴ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. സോ that നമുക്ക് കറക്റ്റ് അളവിൽ എത്ര എണ്ണം വേണം നോക്കിയിട്ട് അങ്ങനെ വാങ്ങാൻ പറ്റും. അങ്ങനെ ഞാൻ 25-ൻ്റെയും 30-ൻ്റെയും രണ്ട് സൈസിലുള്ളതും എടുത്ത് നോക്കി വെച്ചതിന് ശേഷം ലാസ്റ്റ് 25 രൂപേൻ്റെത് 6 പീസാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ പ്രിൻ്റ് എടുക്കാനാണ് പോയിട്ടുള്ളത്. അങ്ങനെ എനിക്ക് അതിൻ്റെ കൂടെ തന്നെ വേറെയും കുറച്ച് മിനി പോളറോയിഡ്സും കൂടെ പ്രിൻറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങി എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഞാൻ വാങ്ങിയിട്ടുള്ളതൊക്കെ കാണിച്ചു തരാം.
ഈ ഒരു ഹാമ്പറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കണ്ടില്ലേ ഇങ്ങനെ ടേപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് റിമൂവ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതൊരു സ്കൈ ബ്ലൂ ആൻഡ് ഒരു ലാവൻഡർ പിങ്ക് ഓൾമോസ്റ്റ് ആ ഒരു തീമിലാണ് വരുന്നത്. അപ്പോൾ ഇതും ഞാൻ വാങ്ങിയിട്ടുള്ള ടീഷർട്ട്സൊക്കെ നല്ല മാച്ച് ആവണോണ്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ എനിക്കും ഒന്നൊരു സ്റ്റാൻഡേർഡായിട്ട് തോന്നി. അപ്പോൾ ഈ ഒരു ടീഷർട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ സെൻഡ് ചെയ്ത് തന്നിട്ടുള്ള മോഡൽ ഞാൻ അവിടെ കൊടുക്കാം. എനിക്ക് ഓൾമോസ്റ്റ് അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്, എന്തോ ഭാഗ്യത്തിന്. പിന്നുള്ളത് ഇതിൽ വെക്കാനുള്ള ഫ്രെയിംസും ചോക്ലേറ്റ്സും അതൊക്കെയാണ്. അപ്പോൾ ചോക്ലേറ്റ്സ് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു കിറ്റ് കാറ്റ്സ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് 6 പീസ് വാങ്ങിയിട്ടുണ്ട്. പിന്നുള്ളത് പെർഫ്യൂമാണ്. അപ്പോൾ ബോക്സ് അത്യാവശ്യം സൈസ് ഉണ്ടല്ലോ, സോ ഞാൻ വിചാരിച്ചു അത്യാവശ്യം സൈസ് ഉള്ളത് തന്നെ നിന്നോട്ടെ എന്നുള്ളത്. പിന്നെ നമ്മൾ ഈ പെർഫ്യൂമൊക്കെ വാങ്ങുമ്പോൾ നമ്മുടെ ഹാമ്പറിൻ്റെ ടോട്ടൽ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു ബഡ്ജറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിലുള്ളത് വേണം കേട്ടോ വാങ്ങാൻ. നമ്മൾ ജസ്റ്റ് ഒന്ന് അത് കണക്ക് കൂട്ടിയിട്ട് ഇത്ര രൂപേൻ്റെ ഉള്ളിലുള്ള പെർഫ്യൂമാണ് വാങ്ങേണ്ടത് എന്നുള്ളൊരു ഐഡിയ ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതിന് 300 രൂപയാണ് ആയിട്ടുള്ളത്. ഇത് ഓക്കെ ആയിരുന്നു എൻ്റെ ബഡ്ജറ്റിന്. അപ്പോൾ അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഫ്രെയിമാണ് വാങ്ങിയിട്ടുള്ളത്, ഒരു A5 സൈസിലുള്ള ഫ്രെയിമാണ്. ഇനി ആദ്യം തന്നെ ഞാൻ ഫ്രെയിമാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് നമ്മൾ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഷീറ്റ്സൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഹാമ്പറിൻ്റെ മുകളിൽ ഈ ഹാപ്പി ബർത്ത്ഡേ ബേബ് എന്നുള്ളൊരു ടെക്സ്റ്റ് കൊടുക്കണം എന്നുള്ളത്. സോ അത് ഇതേപോലെ ഒന്ന് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചാൽ മാത്രം മതി. ഫോട്ടോ ഫ്രെയിംസ് സാധാരണ പോലെയല്ല കേട്ടോ, നമ്മൾ 3D ടൈപ്പാണ് ചെയ്യാൻ പോണത്. ഫോട്ടോസൊക്കെ കട്ട് ചെയ്ത് ഒട്ടിച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് അങ്ങനെയാണ് ചെയ്യണത്. ഇതിലാദ്യം പറഞ്ഞത് ഒരു നെയിമൊക്കെ എഴുതിയിട്ടുള്ള കസ്റ്റമൈസ്ഡ് വാലറ്റ് വേണമെന്നായിരുന്നു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ അതാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ കൺഫേം ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ആ ഒരു വാലറ്റിൻ്റെ പകരം ഈ ഒരു ഫോട്ടോ ഫ്രെയിം ആക്കാൻ പറ്റുമോ, അത് റീപ്ലേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓക്കെ എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പൈസയിൽ കുറച്ചും കൂടെ കുറച്ച് കുറയും, കാരണം ഫ്രെയിമിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലാണ് ഈ ഒരു നെയിം എഴുതിയിട്ടുള്ള വാലറ്റിന് ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പ്രൈസും കൂടെ കുറച്ചിട്ടാണ് കേട്ടോ പിന്നെ ബാക്കി ബഡ്ജറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഹാമ്പറിന് പ്രൈസ് ഇടുമ്പോൾ ഫസ്റ്റ് ഈ മെറ്റീരിയൽസൊക്കെ വാങ്ങാൻ നമുക്ക് എത്രയാണോ കോസ്റ്റ് ആവണത് അത് കംപ്ലീറ്റ് ആയിട്ടും കൂട്ടി എത്രയുണ്ടെന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ഈ ട്രാൻസ്പോർട്ടേഷൻ ചാർജും പിന്നെ പാക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ കോസ്റ്റും പിന്നെ നമ്മളെടുക്കുന്ന സമയം എഫേർട്ടും, അതായത് നമുക്ക് എത്രയാണോ നമ്മുടെ ചാർജായിട്ട് വേണ്ടത് അതും കൂടെ ദിക്ക് കൂട്ടിയിട്ടാണ് കേട്ടോ പറയുക. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഓരോട് വാങ്ങണം. അതെത്രയാണെന്ന് നമുക്ക് ആദ്യം പറയാൻ പറ്റില്ല, കാരണം കറക്റ്റ് അറിയില്ലല്ലോ. അപ്പോൾ അത് എക്സ്ട്രാ ആവുമെന്ന് ആദ്യമേ പറഞ്ഞു വെക്കാം. എന്നിട്ടത് ആ ഒരു ഡിസ്പാച്ച് ചെയ്യണ ദിവസം പറഞ്ഞാൽ മതി.
അങ്ങനെ ആദ്യം ഈ ഒരു ഫ്രെയിമിലേക്ക് ഞാൻ ഈ ഒരു പാറ്റേൺ പേപ്പർ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഫോട്ടോസും സ്റ്റിക്കേഴ്സും എല്ലാം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോട്ടോസ് ആദ്യം ഞാൻ വിചാരിച്ച് പോളറോയിഡ്സ് ആയിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന്, കാരണം ആ ഒരു രീതിയിലാണ് ഞാൻ പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അങ്ങനെ വെച്ച് നോക്കിയപ്പം എനിക്ക് അതെല്ലാം കൂടെ അങ്ങോട്ട് അതിൽ സെറ്റ് ആവണില്ല. കൊള്ളുന്നുണ്ട്, എന്നാലും ഭയങ്കര ഇങ്ങനെ കുത്തി നിറച്ച് വെച്ച പോലെയൊക്കെ തോന്നുക. അപ്പോൾ ഞാൻ വിചാരിച്ച് പോളറോയിഡ്സ് വേണ്ട, സാധാ നോർമൽ ഫോട്ടോ ആയിട്ട് തന്നെ വെക്കാമെന്ന്. അങ്ങനെയാണ് പിന്നെ ലാസ്റ്റ് ലേഔട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളൊരു ഫ്രെയിമിൻ്റെ മോഡൽ കാണിച്ചു തന്നിട്ട് ഈ ഒരു സെയിം ടൈപ്പ് മതി എന്നൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സ്റ്റിക്കേഴ്സ് പ്രിൻറ്റ് ചെയ്തപ്പോഴൊക്കെ കുറച്ച് എളുപ്പമാണ് കേട്ടോ. കാരണം ഏതൊക്കെയാണ് ടൈപ്പ് സ്റ്റിക്കേഴ്സ് വേണ്ടതെന്നുള്ളത് എനിക്കറിയാലോ. അപ്പോൾ ഞാനത് കറക്റ്റ് നോക്കി പ്രിൻറ്റ് ചെയ്തതാണ്. എന്നാൽ പിന്നെ വേറെ സ്റ്റിക്കേഴ്സ് തിരയാനൊന്നും പോകണ്ട. പിന്നെ ഏത് പ്രോഡക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് ആ ഒരു സെയിം കോപ്പി പോലെ ചെയ്യണത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ എക്സാക്ട് കോപ്പി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഡിഫറൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ, ഈ ഒരു സ്റ്റിക്കേഴ്സിലും പിന്നെ ഈ ഒരു കളർ തീമിലൊക്കെ. ഈ ഒരു ടൈപ്പ് ഫ്രെയിംസൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ റഫായിട്ടൊന്ന് ലേഔട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ ലേഔട്ട് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ ഫൈനലായിട്ട് ഗ്ലൂ ചെയ്തിട്ട് ഒട്ടിക്കാൻ പറ്റുള്ളൂ. കാരണം ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ നീക്കണം എന്നുണ്ടെങ്കിലോ കൊള്ളണില്ല എന്നുണ്ടെങ്കിലൊക്കെ പിന്നെ പറിച്ചെടുക്കലൊക്കെ പണിയാണ്. അപ്പോൾ റഫായിട്ട് ഇങ്ങനെ ലേഔട്ട് ചെയ്തിട്ട് പിന്നെ ഒന്ന് ഗ്ലൂ വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ പിന്നെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഫ്രെയിമിൻ്റെ കാര്യം പറയണില്ല കേട്ടോ, കാരണം നമ്മളെ ഇന്നത്തെ വീഡിയോൻ്റെ ഒരു ഉള്ളടക്കം അതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയിമ കൂടുതൽ ഞാൻ പറയണില്ല. അങ്ങനെ എന്തായാലും റഫായിട്ട് ലേഔട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഈ ഒരു tape, double sided tape use ചെയ്തിട്ടാണ് കേട്ടോ ഫോട്ടോസ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. ബാക്കി സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ നോർമൽ ഗ്ലൂ വെച്ചിട്ടുമാണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ ഫ്രെയിമിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഇനിയുള്ളത് എന്താണെന്ന് വെച്ചാൽ hamper ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലിഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ആ ഓപ്പൺ ചെയ്യുന്ന പോർഷനിൽ തന്നെ ഒരു ഫോട്ടോ പിന്നെ കസ്റ്റമൈസ്ഡ് നോട്ടും കൂടെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ അവിടെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ അത് ഞാൻ സെപ്പറേറ്റ് തന്നെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോയും പിന്നെ അതിൻ്റെ താഴെ കൊടുക്കാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റും കൂടിയാണ് കേട്ടോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടെക്സ്റ്റ് അത്യാവശ്യം വലിയ ലോങ് ടെക്സ്റ്റാണ്. അപ്പോൾ താഴെ കൊടുക്കാന്ന് പറയുമ്പോൾ അത് കുറച്ച് റിസ്ക്കാണ്, കാരണം ഫോട്ടോസ് ഈ ഒരു പോർട്രേറ്റ് മോഡിലുമാണ്, ഈ ബോക്സ് വരുന്നതൊരു ലാൻഡ്സ്കേപ്പ് മോഡിലുമാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കുറച്ചിങ്ങനെ വീതി കൂടിയ ടൈപ്പല്ലേ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഫോട്ടോ എഡിറ്റ് ചെയ്തതാണ്.
ഇനി നമുക്ക് hamper സെറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഹാമ്പറിൻ്റെ 4 കോർണറിലുള്ള സ്റ്റിക്കർ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ഈ ഒരു ഫെവി ബോണ്ട് അതിൻ്റെ ചുറ്റുമായിട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ സ്റ്റിക്കറുമ്മ മാത്രം ഇത് നിൽക്കും എന്നുള്ളൊരു ധൈര്യം എനിക്കില്ല. ഇത് കൊറിയർ ചെയ്യാനും കൂടെ ഉള്ളതല്ലേ. അപ്പോൾ ഇൻ കേസ് അത് പറഞ്ഞു പോന്നാലോ പിന്നെ അതൊരു സെൻറ്ററിൽ കുറച്ച് പോർഷനിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എപ്പോൾ ഇങ്ങനത്തെ hamper സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഗ്ലൂ നല്ലോണം അപ്ലൈ ചെയ്തിട്ട് മാത്രമേ ഒട്ടിക്കലുള്ളൂ. എന്നാൽ അതവിടെ സ്ട്രോങ് ആയിട്ട് നിന്നോളും, വെറുതെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോ ഈ ഒരു പോർഷനിലായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് പ്രിൻറ്റ് ചെയ്തപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഒരു സെപ്പറേറ്റ് ക്യാൻവയിൽ ഒരു പേജ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ഫോട്ടോയും ടെക്സ്റ്റൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ സേവ് ചെയ്ത് വെച്ചു. എന്നിട്ട് എനിക്ക് ബാക്കി ഇതിനാവശ്യമായിട്ടുള്ള ഫ്രെയിമിനുള്ളതൊക്കെ ഞാനൊരു A3യിലും സെറ്റ് ചെയ്ത്. അപ്പോൾ ഒരു A3ൻ്റെ പകുതിയല്ലേ നമുക്ക് ഫ്രെയിമിനുള്ളത് വരുള്ളൂ, ബാക്കി പകുതി സ്പേസ് ഫ്രീ അല്ലേ. അപ്പോൾ ആ ഒരു ഫ്രീ സ്പേസ് ഞാൻ അങ്ങനെ വിട്ടിട്ട് ഈ ഫോട്ടോ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിൽ ചെയ്ത് കൊടുത്തു. എന്നിട്ട് സ്റ്റുഡിയോയിൽ ചെന്നിട്ട് ഓരോരുത്ത് പറഞ്ഞതാണ് കേട്ടോ, ഈ സെപ്പറേറ്റ് ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ള ഈ ഒരു ഫോട്ടോ ആ ഒരു A3യിൽ കറക്റ്റ് ഞാൻ ഈ ബോക്സ് വാങ്ങിയിട്ടാണ് പ്രിൻറ്റ് ചെയ്തത്. അപ്പോൾ ഈ ബോക്സിൻ്റെ അളവ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു അളവിൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കറക്റ്റ് ഈ ഒരു ബോക്സിൻ്റെ ആ ഒരു കറക്റ്റ് ഇഞ്ചസ് എത്രയാണോ എന്ന് നോക്കിയിട്ട് അതിൽ തന്നെയാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഫോട്ടോ പ്രിൻറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് കട്ട് ചെയ്ത് ഒട്ടിക്കാൻ മാത്രമേ ഉള്ളൂ, കറക്റ്റ് ആയിരുന്നു, കൂടെ കുറയുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ബാക്കിയുള്ളത് ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു പീസ് തെർമാക്കോൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഓരോ ഐറ്റംസ് ആയിട്ടും ഇങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടോ ചെയ്യണത്. കാരണം ഫസ്റ്റിന് നമുക്കറിയില്ല ഇതെങ്ങനെയാണ് ലേഔട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് ഓരോ സൈഡിലും വെച്ച് നോക്കി ഓരോ രീതിയിലും വെച്ച് നോക്കിയിട്ട് എങ്ങനെയാണ് കാണാൻ കുറച്ചും കൂടെ ഭംഗിയുള്ളത്, എങ്ങനെയാണ് നമുക്ക് കുറച്ചും കൂടെ സൗകര്യമായിട്ട് വെക്കാൻ പറ്റുന്നത് എന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ആ ഒരു രീതിക്ക് വേണം കേട്ടോ ഫൈനലായിട്ടും അവിടെ വെച്ച് കൊടുക്കാൻ. ഇതിലിപ്പോൾ ഫ്രെയിമും ടീഷർട്ടും വരുന്നതുകൊണ്ട് തന്നെ രണ്ടും കാണുന്ന രീതിയിൽ വെക്കുക എന്നുള്ളത് നടക്കൂല. കാരണം രണ്ട് അത്യാവശ്യം സൈസ് ഉണ്ട്, പിന്നെ ടീഷർട്ട് റോൾ ചെയ്യൊക്കെ വേണം. അപ്പോൾ അതിനേക്കാളും ഒന്നും കൂടെ നല്ലതായിട്ട് തോന്നിയത് എനിക്കിങ്ങനെ മടക്കിയിട്ട് വെക്കണതാണ്. സോ ഞാൻ വിചാരിച്ചു ടീഷർട്ട് കാണണ്ട, അതിന് മുകളിൽ ഫ്രെയിം വെച്ചിട്ട് അങ്ങനെ ലേഔട്ട് ചെയ്യാമെന്ന്. ഇതിൽ പിന്നെ ഫ്ലവേഴ്സ് ഒന്നും ആഡ് ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ ഈ പെർഫ്യൂമിൻ്റെ താഴെ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടെ ഞാൻ ചോക്ലേറ്റ്സ് വെച്ചിട്ട് അങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണത്. പിന്നെ ചോക്ലേറ്റ്സിന് മറ്റേ ഐറ്റംസിൻ്റെ അത്ര കട്ടിയില്ലാത്തതുകൊണ്ട് തന്നെ അത് ഒന്നും കൂടെ ഹൈറ്റിൽ നിൽക്കണമല്ലോ. സോ ഞാൻ ഒരു പീസ് തെർമാക്കോളും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ട്. ഇങ്ങനെയാണ് ഞാൻ ഫൈനലായിട്ടും ലേഔട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇങ്ങനെ ആക്കിയപ്പം കുറച്ചും കൂടെ ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സോ അതങ്ങനെ ഒന്ന് റഫായിട്ട് ലേഔട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, കാരണം ഇതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഇനി ഒട്ടിക്കുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ ഹാമ്പറിൻ്റെ മുകളിലൊരു ഈ ഒരു ടെക്സ്റ്റും കൂടെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ കസ്റ്റമർ നമുക്ക് ഏതെങ്കിലും ടൈപ്പ് ഹാമ്പറിൻ്റെ മോഡൽ അയച്ചു തന്നിട്ട് അതേപോലെയാണ് ചെയ്യാൻ പറയണത് എന്നുണ്ടെങ്കിൽ നമുക്കതിലേതെങ്കിലും ചെയ്യാൻ പറ്റാത്ത കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ അത് ഓരോരുത്തർ മെൻഷൻ ചെയ്യണം കേട്ടോ. ഈ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റൂല, അതിനുള്ള റീസണും പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ ചിലത് നമുക്ക് ആ ഒരു സെയിം തന്നെ കിട്ടണമെന്നില്ലല്ലോ. ഇപ്പോൾ ഒരാഴ്ച തന്നിട്ടുള്ള മോഡലുള്ള സെയിം ഐറ്റംസ് നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ അതും പറയാം, ഈ സെയിം കിട്ടൂല, അതിൻ്റെ പകരം ഇത് വെക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കുറച്ച് സജഷൻസ് നമുക്ക് അങ്ങോട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുകളിൽ വല്ല ടെക്സ്റ്റോ കാര്യങ്ങളോ ഉള്ള മോഡലാണ് അയച്ചു തരുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ടെക്സ്റ്റാണ് കൊടുക്കേണ്ടത് എന്നുള്ളതും കൂടെ നമ്മൾ ഓരോട് ചോദിക്കണം. കാരണം നമ്മൾ ആ മോഡലിലുള്ള സെയിം ടെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് വർക്ക് അതല്ലായിരുന്നു വേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പണിയാണല്ലോ. അപ്പോൾ നമ്മൾ ഭാഗം നമ്മളെപ്പോഴും ക്ലിയർ ചെയ്യണം. നമുക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് എല്ലാം കൺഫേം ചെയ്തിട്ട് വേണം കേട്ടോ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഞാൻ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സിറ്റ് ഔട്ട് കേട്ടോ വന്നിട്ടുള്ളത്. അവിടെ ആദ്യം ചുമരിലായിട്ട് ആ ഒരു വാൾ പോസ്റ്റർ, ആ ഒരു ബ്രിക്കിൻ്റെ ഡിസൈനുള്ള ബാക്ക്ഗ്രൗണ്ട് പേപ്പർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ താഴെ സാറ്റിനൊക്കെ വിരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് ഫ്ലവർ ബെഞ്ചസൊക്കെ സൈഡിൽ വെച്ചിട്ട് അങ്ങനെ സിമ്പിളായിട്ടാണ് ഞാൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. കുറേ പ്രോപ്സും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ വെയിലില്ല കേട്ടോ. അത് വെയിൽ വരുന്നത് കാത്തുനിന്നിട്ടും കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ള ആ ഒരു വെളിച്ചത്തിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈ ഒരു ഫ്രെയിം ഉള്ളതുകൊണ്ട് തന്നെ ഫ്രെയിമും കൂടെ ഞാൻ സെപ്പറേറ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സെപ്പറേറ്റ് അങ്ങനെ പോസ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പാക്ക് ചെയ്യാൻ വേണ്ടി റൂമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയാണ് മെയിൻ ടാസ്ക്. കാരണം പാക്ക് ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് പണിയാണ്. ഇനി കുറേ പേർക്കുള്ളൊരു ഡൗട്ടായിരിക്കും, ഈ ഫ്രെയിം ഹാമ്പറിൽ വെച്ച് പാക്ക് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ട് വെക്കണോ അതോ ജസ്റ്റ് അങ്ങനെ വെച്ചാൽ മതിയോ എന്നുള്ളത്. ഞാനിപ്പം സെപ്പറേറ്റ് പാക്ക് ചെയ്യാണ്ടാണ് കേട്ടോ വെക്കണത്. അതിപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള ഹാമ്പർ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഹാമ്പർ ആണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ സെപ്പറേറ്റ് പാക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യം വരില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ഹാമ്പർ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാണ്ട് സേഫായിട്ട് തന്നെ എത്തും. ഇതിപ്പോൾ എനിക്ക് തമിഴ്നാട്ടിലേക്കാണ് കേട്ടോ അയക്കാനുള്ളത്, ഔട്ട് ഓഫ് കേരളയാണ്. എന്നിട്ടും ഞാൻ ഫ്രെയിം ഇങ്ങനെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഒരു കുഴപ്പമില്ലാണ്ട് സേഫായിട്ട് തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഞാൻ ചെയ്യണ പോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒന്ന്, നമ്മൾ ഈ ഫ്രെയിം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാത്ത രീതിയിൽ വേണം ഇതിൽ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഈ ഒരു ഡബിൾ സൈഡഡ് ടപ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് ഒരു 2-3 പീസ് ഒട്ടിച്ചിട്ട് ഈ ഒരു തെർമാക്കോളിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൂവ് ചെയ്യുന്നില്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ബാക്കി ഐറ്റംസും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കണം. ഇതിപ്പോൾ പിന്നെ എനിക്കിതിന് മുകളിൽ ഇനി ടീഷർട്ടും കൂടെ വെക്കാനുള്ളതുകൊണ്ട് തന്നെ വല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യൂല, വലിയ പ്രശ്നമല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഫ്രെയിം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ കുറച്ച് സ്പേസ് ഉണ്ടാവുമല്ലോ എക്സ്ട്രാ. അപ്പോൾ നമ്മളിങ്ങനെ ഒട്ടിച്ചിട്ടും കൂടെ അല്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്തിട്ട് ചിലപ്പോൾ ചെറിയ ക്രാക്ക് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്.
ഫ്രെയിം ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അതേ സെയിം രീതിയിൽ തന്നെ ഞാൻ ആ ഓരോ പീസ് തെർമാക്കോളും പിന്നെ ഈ ചോക്ലേറ്റ്സും എല്ലാം നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പെർഫ്യൂമും എല്ലാം. ഈ ഒരു പെർഫ്യൂമും പൊട്ടുന്ന സാധനം തന്നെയാണല്ലോ, ബോട്ടിൽ ഗ്ലാസ് അല്ലേ. അപ്പോൾ അതൊക്കെ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ മതി, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് അതിന് മുകളിലായിട്ട് ടീഷർട്ടും കൂടെ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ വേണം കേട്ടോ. ഹാമ്പർ ഒന്ന് ഈ റിബണൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ റിബൺ വെച്ചിട്ടൊക്കെ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി റിബണൊന്നും ഇല്ലാത്ത ഹാമ്പറാണ്, മറ്റേ ടൈപ്പ് ലിഡാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ അങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് ഇതേപോലത്തെ ക്ലിൻ റാപ്പ് യൂസ് ചെയ്തിട്ട് ഈ ഹാമ്പർ കംപ്ലീറ്റ് ആയിട്ടൊന്ന് റാപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾ ഫ്രെയിമൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞ രീതിയിലാണ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒഴിവാക്കാണ്ട് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണ് കേട്ടോ. കാരണം ഇങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് പാക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ലിഡ് ഓപ്പൺ ആവില്ല, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനോ അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും സേഫ് ആയിട്ടുള്ളത് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇനി നെക്സ്റ്റ് ഉള്ള സ്റ്റെപ്പാണ് തെർമാക്കോൾ യൂസ് ചെയ്ത് പാക്ക് ചെയ്യുക. അപ്പോൾ തെർമാക്കോൾ കറക്റ്റ് ഈ ഒരു ബോക്സിൻ്റെ അളവിൽ തന്നെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഭയങ്കര കട്ടി കുറഞ്ഞിട്ടുള്ള പീസോ അല്ലെങ്കിൽ നല്ല കട്ടി കൂടിയിട്ടുള്ളതോ വേണമെന്നില്ല. കട്ടി കുറഞ്ഞിട്ടുള്ളത് എന്തായാലും എടുക്കരുത്. കട്ടി നല്ലോണം വേണമെന്നില്ല, കാരണം അതിനനുസരിച്ച് റേറ്റ് കൂടും. അപ്പോൾ ഒരു മീഡിയം തിക്നെസ്സിലുള്ളത് എടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മളിത് ക്ലിൻ റാപ്പ് യൂസ് ചെയ്ത് റാപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ തെർമാക്കോൾ വെക്കുമ്പം ഈ ക്ലിൻ റാപ്പിൻ്റെ മുകളിൽ ടേപ്പ് വെച്ച് ചുറ്റിയാലും പ്രശ്നമല്ല, അത് ഓൽക്ക് റിമൂവ് ചെയ്യുമ്പോൾ വലിയ പ്രശ്നമല്ല. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഹാമ്പറിൻ്റെ മുകളിലൊക്കെ ഈ ഒരു ടേപ്പ് വെച്ച് ചുറ്റുമ്പോൾ അത് പറിച്ചെടുക്കുമ്പോൾ ഹാമ്പറിൽ അടയാളം വരാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒഴിവാക്കാം. അങ്ങനെ നാല് സൈഡും മുകളും താഴേക്ക് ഫുള്ളായിട്ട് അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു തെർമാക്കോൾ യൂസ് ചെയ്ത് റാപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി വലിയ പണിയൊന്നുമില്ല, ഇങ്ങനെ വേണമെങ്കിലും ഡയറക്റ്റ് അഡ്രസ്സ് ചെയ്ത് കൊറിയർ ചെയ്യാം. പക്ഷേ ഞാനൊന്നും കൂടെ സേഫ്റ്റിക്ക് മാത്രമല്ല ഒന്ന് വൃത്തിയായിട്ടും കൂടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ബ്രൗൺ പേപ്പറും കൂടി യൂസ് ചെയ്തൊന്ന് റാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് മുകളിലാണ് കേട്ടോ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് കൊറിയർ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇത് ഒന്നെങ്കിൽ DTDC വഴി അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ ഓഫീസോ ഇങ്ങനത്തെ പ്രൈവറ്റ് ഈ കൊറിയർ സർവീസ് ചെയ്യുന്ന ഓഫീസിൽ പോയിട്ട് അയക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം ഇന്ത്യ പോസ്റ്റൊന്നും നമ്മൾ ഫ്രെയിമും ഈ ഗ്ലാസ് പെർഫ്യൂമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പറ്റൂല, ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. പ്രൈസ് കുറച്ച് കൂടും നമ്മൾ ഈ DTDC വഴിയൊക്കെ അയക്കുമ്പോൾ. പക്ഷേ നമുക്ക് സേഫ്റ്റി ആണല്ലോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനൊരു നോർമൽ പ്രൈവറ്റ് ആയിട്ടുള്ള കൊറിയർ ഓഫീസ് വഴിയാണ് അയച്ചിട്ടുള്ളത്. എനിക്ക് 200 രൂപയാണ് കേട്ടോ ഇതിന് ഷിപ്പിംഗ് ചാർജ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഒരു ഹാമ്പർ വർക്കിൻ്റെ ബാക്കിലുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും വരെ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ ബൈ.